നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
Indian union Dalit league Oorakam panchayat committee ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ap unnikrishnan സ്മാരക onakit വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
oorakam കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ല് നിരവധി ജീവകാരുണ്യ പദ്ധതികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്നദ്ധ സേവന കേന്ദ്രമാണ്. അതിന്റെ കീഴിൽ ഇന്ന് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ പിന്നോക്ക ജന വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് നമ്മളിന്ന് ഇവിടെ പറഞ്ഞ എ പി ഉണ്ണികൃഷ്ണന്റെ സ്മാരക സൂചകമായി onakit വിതരണം ഇവിടെ ഇന്ന് നടത്തപ്പെടുകയാണ്. മുസ്ലിം ലീഗിന്റെ oorakam പഞ്ചായത്ത് ദളിത് ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത് എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്.
ചടങ്ങിൽ കൊടിഞ്ഞൻ സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. എൻ ഉബൈദ് മാസ്റ്റർ ആമുഖ പ്രഭാഷണവും യു സി രാമൻ മുഖ്യ പ്രഭാഷണവും നടത്തി.
ഈ വർഷം മുതൽ മൂന്നാമത് ഒരു പദ്ധതിയാണ് നമ്മൾ നമ്മുടെ പഞ്ചായത്തിൽ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്. പഞ്ചായത്തിലെ മുഴുവൻ ദളിത് കുടുംബങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഓണക്കാലത്ത് നേരത്തെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ നമ്മോട് അടുത്ത കാലത്ത് വിട പറഞ്ഞു പോയ ശ്രീ ap unnikrishnan, അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുക എന്ന ഒരു സതുദ്ദേശത്തോടു കൂടി ഈ വർഷം മുതൽ എല്ലാ ദളിത് കുടുംബങ്ങളെയും ഉൾപ്പെടുത്തി അവർക്ക് onakit വിതരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഉദ്ദേശിച്ചിരിക്കുകയാണ്.
K K Mansoor Koyathangal, P K Aslu, മണ്ണിൽ Banseera teacher, P K Ashraf, A K Moideenkutty, K T S Samad, A P Sudheesh, C M Prabhakaran, Shibu Kampliyath, N T Shibu, M K Muhammad master, Mansoor Themmancheri, P P Prasan, P K Abu Thahir, Pookkuth Muhammad, V K Maimoonath, P K Sauda, Pramod Neelandan, Kiliyan Anoop, Ibrahimkutty, Anoop എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Vengara.